Friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ നീലിമയുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയിരിക്കുകയാണ്. അച്ഛൻ്റെ അമ്പത്തഞ്ച് ലക്ഷം രൂപ തിരികെ കൊടുക്കണ്ടേ എന്ന് ശ്രുതി ചോദിക്കുമ്പം ശ്രുതി പറയുന്നുണ്ട്, തൽക്കാലം അതൊന്നും തിരികെ കൊടുക്കാൻ നിൽക്കണ്ട, നമുക്കൊരു ബിസിനസ് തുടങ്ങാമെന്ന് പറയാണ്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അതേസമയം നമ്മുടെ സച്ചിക്ക് വരാൻ പോകുന്ന എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വിശേഷത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. സതിച്ചി മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയല്ലായിരുന്നോ? അപ്പോൾ രേവതി ആ സത്യമൊക്കെ തെളിയിച്ച് ആ വണ്ടി പുറത്തിറക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ഇപ്പം തൽക്കാലം ആ പണമൊന്നും കൊടുക്കാൻ പോവണ്ട. ശ്രുതിയുടെ ഏറ്റവും വലിയ ആഗ്രഹമില്ലായിരുന്നു ഒരു ബിസിനസ് തുടങ്ങണമെന്ന്, നമുക്കത് തുടങ്ങാമെന്ന് പറയാണ്. ഒരു ഫർണിച്ചർ ഷോപ്പോ അല്ല ഇലക്ട്രോണിക് ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാം, അതിനായിട്ട് ഈ പണം ഉപയോഗിക്കുക. ഇപ്പം ഈ പണം തിരികെ കിട്ടിയെന്നുള്ള കാര്യം വീട്ടിലാരും അറിയണ്ടെന്ന് പറയാം. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അച്ഛൻ്റെ പണമല്ലേ, അതിനൊക്കെ അവകാശം നമ്മുടെ ശ്രീകാന്തിനും അതുപോലെ തന്നെ സച്ചിക്കുമൊക്കെ ഇല്ലേ, അവർക്കും അതിൻ്റെ വീതം കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, നമുക്കിതുകൊണ്ട് ബിസിനസ് തുടങ്ങാം, തൽക്കാലം അവരാരും ഇത് കിട്ടിയ കാര്യം അറിയണ്ടെന്ന് പറയാണ്. എന്നാൽ ചില സംശയങ്ങളൊക്കെ നമ്മുടെ സച്ചിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സച്ചി അന്നേരം ഇങ്ങനെ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ പണമൊക്കെ കിട്ടിയെന്നൊക്കെ പറയുകയും ബിസിനസ് തുടങ്ങാൻ പോവുകയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അങ്ങനെ അവരവരുടെ വഴിക്ക് പോവാണ് കേട്ടോ. ഇനിയിപ്പം ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് പോവാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി. അങ്ങനെ അത് നമ്മുടെ ചന്ദ്രമതി ഉദ്ഘാടനം ചെയ്യുകയും ഓ ചന്ദ്രമതിയുടെ പേര് ഇടണ്ട എന്ന് സച്ചി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല അടിപൊളി എപ്പിസോഡുകളാണ് അടുത്തായിട്ട് വരാൻ പോകുന്നത്. എന്നാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നമ്മുടെ സച്ചിയെ നമ്മ ആന്റണി കുടുക്കുകയാണ് ചെയ്യുന്നത്. സച്ചി മദ്യപിച്ച് വണ്ടി ഓടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കി ആ വീഡിയോ അങ്ങ് വൈറലാക്കുകയാണ് ചെയ്തത് ആന്റണി. സത്യത്തിൽ സച്ചി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. സച്ചി ബാറിൽ കയറുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ബാറിൽ കയറുന്ന സച്ചി മദ്യപിക്കുന്നൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന കസ്റ്റമറോട് പോകാനായിട്ട് കൂട്ടിക്കൊണ്ട് പോകാനോ അവരോട് യാത്ര പറയാനോ ഒക്കെ വരുന്നതാണ്. എന്നാൽ സച്ചി അവർക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുകയും അവരുടെ അടുത്ത് സീറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആന്റണി അവിടെ ഇരുന്ന് കാണുകയാണ്. അപ്പോൾ ആന്റണിക്ക് ഇത് തോന്നുകയാണ് കേട്ടോ, ഇവനെ എങ്ങനെയെങ്കിലും കുടുക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ആ വീഡിയോ ഒക്കെ എടുക്കുക. അപ്പം മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും അവിടെ ഇരിക്കുന്നതും ഇതെല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് ബാറിൽ നിന്ന് സച്ചി ഇറങ്ങിപ്പോയി ഒരു ഓട്ടത്തിന് പോവാണ്. അങ്ങനെ ഓട്ടത്തിന് പോകുമ്പോൾ മദ്യപിച്ചിട്ടാണ് ഓട്ട വണ്ടി ഓടിക്കുന്നതെന്നുള്ള രീതിയിൽ വീഡിയോ എടുത്ത് സകല സോഷ്യൽ മീഡിയയിലും ഇടുവാണ്. അങ്ങനെ അത് മൊത്തം അങ്ങ് വൈറലാവുകയാണ് കേട്ടോ. വൈറലായി കഴിയുമ്പോൾ എല്ലാവരും അറിയാണ്. അപ്പോൾ സച്ചി ഓട്ടം പിടിച്ചിട്ട് പോകുന്നവർ വരെ സച്ചിയുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്.
പോരാത്തതിന് പോലീസ് വന്ന് സച്ചിയെ അറസ്റ്റ് ചെയ്യുകയും വണ്ടി പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആകെപ്പാടെ വിഷമത്തിലാണ് കേട്ടോ. അപ്പൊ രേവതി ഈ വിവരങ്ങളൊക്കെ അറിയുകയും രേവതിക്ക് ആകപ്പാടെ വിഷമാവുകയും ചെയ്യാണ്. ഇതൊക്കെ അറിയുമ്പോൾ നമ്മുടെ രവീന്ദ്രന് ഭയങ്കര ദേഷ്യം വരികയാണ്. ഇവന് ഇത്രയൊക്കെ മോശമായിട്ട് കാണിക്കണോ? ഇവ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? ഇപ്പൊ കണ്ടില്ലേ നാട്ടുകാരുടെ മുമ്പിൽ മുഴുവൻ അറിഞ്ഞില്ലേ എന്നൊക്കെ രവിയും ചോദിക്കുക. എന്നാൽ ഇതൊരു ആഘോഷമാക്കുവാണ് നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ. ടി വിയിലേക്ക് കണക്ട് ചെയ്ത് യൂട്യൂബ് കൊടുത്തിട്ട് എല്ലാവരെയും കാണിക്കുകയാണ്. എന്നാൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഇത് കാണുമ്പോൾ അങ്ങ് ദേഷ്യം കൊണ്ട് തിളയ്ക്കുകയാണ്. അവൻ കാണിക്കുന്ന കണ്ടില്ലേ, മനുഷ്യനിനി പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റില്ല. അവനാണ്ട് മദ്യപിച്ച് വണ്ടി ഓടിച്ച് പോകുന്നു. ഇവനിങ്ങനെ ഒരു നാണം കെട്ടവനായി പോയല്ലോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ രേവതിയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ രേവതിയുടെ അനിയനും രേവതിയെ കുറ്റപ്പെടുത്തി പറയാണ്, നീ എന്നെ കുറ്റപ്പെടുത്താനൊന്നും വരണ്ട, നിന്റെ ഭർത്താവുണ്ടല്ലോ സച്ചി, അയാൾ കാണിച്ചു കൂട്ടുന്നത് നീ കണ്ടോന്ന് ചോദിച്ച് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതങ്ങ് കണ്ടു കഴിയുമ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമാവുക. രേവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ സച്ചിയേട്ടൻ മദ്യപിക്കില്ലാന്ന് എനിക്ക് സത്യം ചെയ്ത് തന്നതാണല്ലോ, എന്നിട്ട് വീണ്ടും സച്ചിയേട്ടൻ ഇങ്ങനെ മദ്യപിച്ചോ? സച്ചിയേട്ടൻ ഇങ്ങനെ മദ്യപിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എന്നാലും മദ്യപിച്ച് ഇത്രയും ബോറായിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോയി, ആകെ മൊത്തം എല്ലാവരും അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ദേഷ്യപ്പെട്ട് വിഷമിച്ച് വീട്ടിലെത്തുക. അപ്പോഴാണ് വീട്ടിലെ രവീന്ദ്രനും എല്ലാവരും ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് സച്ചി ആകപ്പാടെ വിഷമത്തോടെ വണ്ടിയൊന്നുമില്ലാതെ തിരിച്ചു വരുക. അപ്പൊ രേവതിയുടെ അടുത്തേക്ക് വന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടന് വണ്ടി ഓടിക്കുമ്പോഴല്ലാതെ എപ്പോഴെങ്കിലും മദ്യപിച്ചാ പോരെ? അന്ന് സച്ചിയേട്ടൻ എന്നോട് ഇനി മദ്യപിക്കില്ലെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് വീണ്ടും ഇങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ ഉടനെ സച്ചി പറയാ, ഇല്ല രേവതി, ഞാൻ മദ്യപിച്ചിട്ടില്ല, നീ എങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്, നിന്നോട് ഞാനന്ന് പറഞ്ഞതിൽ പിന്നെ ഞാൻ മദ്യപിച്ചിട്ടേ ഇല്ല, ഇതൊക്കെ വെറുതെയാണ്. വെറുതെയോ? അപ്പോൾ ആ വീഡിയോ എന്താ ഈ പറയുന്നത്? വീഡിയോ നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേ? ഇനിയിപ്പം എന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെ നുണ പറയുന്നത്? അപ്പൊ സച്ചി പറയാ, നുണയല്ല രേവതി, നീ എന്നെ മനസ്സിലാക്ക്, ആ വീഡിയോ എങ്ങനെ അങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല, ഞാൻ മാറിപ്പോയെന്നുള്ളത് സത്യമാണ്, അതെൻ്റെ കൂടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പോയതാണ്, അല്ലാതെ ഞാൻ വേറൊന്നിനും പോയതല്ല രേവതി എന്ന് പറയുമ്പോൾ രേവതി പറയാ, വേണ്ട സച്ചിയേട്ടാ മതിയാക്ക്, ഇനി നിങ്ങളിങ്ങനെ നുണ പറയരുതെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ ടെറസിൻ്റെ മുകളിലേക്ക്. അതേസമയം നമ്മുടെ രേവതിയും ചന്ദ്രയൊക്കെ ഇട്ട് ചന്ദ്ര നമ്മുടെ സച്ചിയെ ഇട്ട് വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. നാണം കെട്ടവനെ, നീ കാരണം ഇനി പുറത്തു കൂടി ഇറങ്ങി നടക്കണ്ടല്ലോ എന്നൊക്കെ പറയാ. എന്നാൽ രവിയും പറയുന്നുണ്ട് കേട്ടോ, സച്ചി മോശമായിപ്പോയി ഈ കാണിച്ചത്, ഇത് ഇത് ഇങ്ങനെ കാണിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി അവിടെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പൊ ചന്ദ്ര ചോദിക്കുക, നീ ഒരു തുള്ളി മദ്യം കഴിച്ചിട്ടില്ല, പിന്നെ ഈ കാണുന്നതൊക്കെ എന്താടാ, വെറുതെ ഇവിടെ വന്നു നുണ പറയുന്നോ, നിനക്ക് നാണമില്ലല്ലോടാ എന്നൊക്കെ പറയാണ്. അങ്ങനെ സച്ചി ആകെ മൊത്തം എല്ലാവരുടെയും മുമ്പിൽ കുറ്റക്കാരനായി മാറിയിരിക്കുക. എന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് സച്ചി ചെല്ലുക. അപ്പൊ രേവതി ആകെപ്പാടെ ഒരു പിണക്കത്തിലിരിക്കുക. അപ്പൊ രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല രേവതി, നീ എന്നോട് വിശ്വസിക്കുക, നിന്നോട് ഞാൻ അന്ന് പറഞ്ഞതിൽ പിന്നെ മദ്യപിച്ചിട്ടേ ഇല്ല. അപ്പോൾ രേവതി ചോദിക്കുക, പിന്നെ എങ്ങനെയാ സച്ചിയേട്ടാ ഈ വീഡിയോ എങ്ങനെ വന്നത്? അതെനിക്കറിയില്ല, അതാരോ എന്തോ ചതി ചെയ്തതാ, എന്തൊക്കെയോ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എന്നെ ഒരു മദ്യപാനിയാക്കിയതാ, ഇതാരാ ചെയ്തതെന്ന് അറിയില്ല. നിനക്കറിയോ രേവതി, എൻ്റെ വണ്ടി പിടിച്ചു വച്ചിരിക്കുക, അതുപോലെ എൻ്റെ ലൈസൻസ് കട്ടാക്കുമെന്ന് അവർ പറയുന്നത്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്, ആരാണ് ഈ കൊടും ചതി ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ വിഷമിക്കുകയാണ്. എന്നിട്ട് സച്ചി അവിടെ നിന്ന് പോവുക. അപ്പം നമ്മുടെ രേവതിക്ക് മനസ്സിൽ ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. സച്ചി നിരപരാധിയാണെങ്കിലോ, ഇനി എന്താ അവിടെ സംഭവിച്ചത്? ബാറിൽ സച്ചിയേട്ടൻ പോയെന്ന് പറഞ്ഞു, പക്ഷെ അവിടെ എന്തായിരിക്കും സംഭവിച്ചത്? ആരായിരിക്കും ഈ വീഡിയോ ഒക്കെ എടുത്തത്? എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയണ്ടേ? അതിനെന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ രേവതി വിചാരിക്കുക, ആ ബാറിൽ തന്നെ ചെല്ലാം, ചെന്ന് അവിടുത്തെ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ അറിയാമെന്ന്. എന്നാൽ സച്ചിയാണ് വിഷമിച്ച് വഴിയിൽ പോയിട്ട് മഹേഷിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എടാ, എൻ്റെ ലൈസൻസ് കൂടെ കട്ട് ചെയ്യുമെന്ന് അവർ പറയുന്നത്, അതും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ വണ്ടി ഓടിച്ച് ജീവിക്കും? രേവതി വാങ്ങിത്തന്ന വണ്ടിയാ, അതും അവന്മാർ പിടിച്ചു വച്ചിരിക്കുക, കേസും നൂലാമാലകളും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ മഹേഷ് പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം സച്ചി, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയാ കേട്ടോ. അതേസമയം ഇതിൻ്റെ ഇടയ്ക്കൊരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. രേവതിയാണെങ്കിൽ സച്ചിയുടെ കുടി മാറ്റാനായിട്ടുള്ള മരുന്നൊക്കെ വാങ്ങിച്ച് കലക്കി ജ്യൂസിൽ വെക്കുകയാണ്. അതൊക്കെ നമ്മുടെ ചന്ദ്രയാണ് എടുത്ത് കുടിക്കുന്നത്. അതിൻ്റെ വെപ്രാളവും പരാക്രമവും ആ പ്രശ്നങ്ങളൊക്കെ വേറൊരു വഴിയെ. എന്നാൽ അതിനൊക്കെ ശേഷമാണ് നമ്മുടെ രേവതിക്ക് തോന്നുന്നത് കേട്ടോ, സച്ചി കുറ്റക്കാരനല്ല, എങ്ങനായാലും ആ ബാറിൽ ചെന്നിട്ട് ആ വിവരങ്ങളൊക്കെ എടുക്കണം, ആ സി സി ടി വി ഒക്കെ എടുത്ത് ഫൂട്ടേജൊക്കെ എടുത്ത് നോക്കി സത്യം തെളിയിക്കണം എന്നൊക്കെ രേവതിക്ക് തോന്നുകയാണ്. അങ്ങനെ രേവതി നേരെ രാവിലെ ബാറിലേക്ക് പോവുക. അപ്പോൾ ബാറ് തുറന്നിട്ടൊന്നുമില്ലല്ലോ. ആ സമയത്ത് വെളിയിൽ കുറേ കുടിയന്മാരിങ്ങനെ നിൽപ്പുണ്ട്. എന്നാൽ ബാറിൻ്റെ ആൾക്കാർ വന്ന് തുറക്കാൻ വരികയാണ്. അപ്പോൾ എന്നാൽ ഒരു ബ്ലോഗർ വന്നിട്ട് പറയുന്നുണ്ട്, ഓ മേഡം മദ്യപിക്കാനാണോ രാവിലെ വന്നത്? മേഡത്തിന് രാവിലെ തന്നെ മദ്യപിക്കണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രേവതി നന്നായിട്ട് പറയുന്നുണ്ട്, ദേ വെറുതെ ക്യാമറയിൽ തൂക്കി എൻ്റെ മുന്നിൽ വന്ന് ഇതൊന്നും പറയാൻ നിൽക്കണ്ട, ഞാനിവിടെ മദ്യപിക്കാൻ വന്നതല്ല, എൻ്റെ ഹസ്ബൻഡ് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആരോ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്, അതിൻ്റെ സത്യം അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇവിടുത്തെ C C T V footage എടുത്ത് നോക്കുമ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ രേവതി നല്ല ധൈര്യമായിട്ട് തന്നെ പറയാം. അങ്ങനെ ബാറങ്ങ് തുറന്നു കഴിയുമ്പോഴേ രേവതിയും കയറി ചെല്ലുക. എന്നിട്ട് ഓണറിനെ പോയി കാണുകയാണ് കേട്ടോ. എന്നിട്ട് ഓണറിനോട് പറയുന്നുണ്ട്, സാറേ എനിക്കൊരു ഉപകാരം ചെയ്യണം, കഴിഞ്ഞ ദിവസം ആ വീഡിയോ വന്നത് എൻ്റെ ഭർത്താവിനെ കുറിച്ചിട്ടാണ്, അതുകൊണ്ട് അന്ന് ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ളതിൻ്റെ C C T V footage ഒന്ന് കാണിക്കണം എന്ന് പറയാം. ഓണർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നിങ്ങളുടെ ഭർത്താവ് കാരണം ഈ ബാറിന് പേര് ദോഷമാണ്, അയാളെക്കുറിച്ച് ആ വീഡിയോ വൈറലായ പിന്നെ ഞങ്ങളുടെ ബാറിനെ കുറ്റം പറഞ്ഞാണ് ആൾക്കാർ മുഴുവൻ കമൻ്റ് ഇടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങയുടെ മകളെ പോലെ കാണണം, ഞങ്ങൾ ജീവിക്കുന്നത് ആ വണ്ടി കൊണ്ടാണ്, ആ വണ്ടി ഓടിച്ചാണ്, ആ ലൈസൻസ് കട്ട് ചെയ്ത് വണ്ടിയും പോയി കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് സാറ് ഞാൻ എന്നെ ഒരു മോളായിട്ട് കണ്ട് ഇങ്ങനെ പറയാ ചെയ്തു തരണമെന്ന് പറയാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട് ശരി, ഞാൻ അങ്ങനെ ഒരു ഉപകാരം ചെയ്തു തരാമെന്ന് പറയാണ്. എന്നിട്ട് സ്റ്റാഫിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ദേ ഈ മേഡത്തിന് വേണ്ടത് ചെയ്തു കൊടുക്കുക, അവരുടെ ഭർത്താവിൻ്റെ ഫുട്ടേജ് ഒക്കെ ഉള്ള വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയാം. അപ്പോൾ അയാൾ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയി ലാപ്ടോപ്പിൽ അതെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയാണല്ലോ, അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ സച്ചി ബാറിനുള്ളിലേക്ക് കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതും എല്ലാം ഉണ്ട്. കയറി വന്ന് കസ്റ്റമറുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നതും സംസാരിച്ചുകൊണ്ട് അവർക്ക് മദ്യം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പം അതിലൊരു സീനിൽ പോലും സച്ചി ഒരു തുള്ളി മദ്യം പോലും കുടിക്കുന്ന സീനില്ല. അപ്പോൾ ആ സ്റ്റാഫും പറയുന്നുണ്ട്, മേഡം ഇതിൽ താങ്കളുടെ ഭർത്താവ് മദ്യപിക്കുന്നൊന്നുമില്ല, അവിടെ വന്നിരിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് പറയാം. അപ്പോൾ രേവതിയും പറയാണ്, അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു, സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ല എന്ന് സച്ചിയേട്ടൻ പല പ്രാവശ്യവും പറഞ്ഞതാന്ന് പറയാണ്. അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരാൾ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് കാണുന്നത്. അപ്പോൾ രേവതി പറയാ, അതാരാന്ന് നോക്കി ആ വീഡിയോ എടുക്കുന്ന ആളെ ഒന്ന് ഫോക്കസ് ചെയ്തേ, ഒന്ന് സൂം ചെയ്തേ എന്ന് പറയാണ്. അങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പം അത് നമ്മുടെ ആന്റണിയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാ, ആന്റണി അവനാണല്ലേ ഇപ്പൊ പണി ചെയ്തത്. അപ്പൊ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, ഇയാളെ അറിയാവോ? പിന്നെ ഒരു വൃത്തികെട്ടവനാ, ഞങ്ങളുടെ കുടുംബത്തോട് അവന് ശത്രുതയാ, സച്ചിയേട്ടനോട് അവന് നല്ല ദേഷ്യമുള്ളതാ, അവനാ അപ്പൊ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാക്കിയത്, ദുഷ്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്നിട്ട് രേവതി അയാളോട് പറയുന്നുണ്ട്, ഈ വീഡിയോ ഒക്കെ ഈ നമ്പറിലോട്ടൊന്ന് അയച്ചു കൊടുക്കുമെന്ന് ചോദിച്ച് ശ്രീകാന്തിൻ്റെ നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ ആ നമ്പറിലേക്ക് അയച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രേവതി ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്ത് ദേ ഇങ്ങനെയാണ് സംഭവം, ഞാൻ ആ ബാറിൽ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, അപ്പോൾ സച്ചിയേട്ടൻ അവിടെ മദ്യപിച്ചിട്ടൊന്നുമില്ല, അവിടെ വന്നിട്ടും പോയിട്ടും ഒക്കെ ഉണ്ട്, ആന്റണിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, നീ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് എല്ലാവരെയും അറിയിക്കണം എന്ന് പറയാണ്. ശരി, ഞാനത് ചെയ്യാന്ന് പറയാ, നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സച്ചിയേട്ടൻ്റെ വണ്ടി ഇറക്കാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചിൻ മഹേഷുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ശ്രീകാന്ത് അങ്ങോട്ട് വരിക. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ആണ്ട് നിന്റെ അനിയൻ വരുന്നെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ. ശ്രീകാന്ത് പറയാണ്, അത് എന്നോട് രേവതി ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. രേവതിയോ? അവളെന്തിനാ നിന്നോട് പറഞ്ഞത്, എന്താ അവള് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രേവതി അങ്ങോട്ട് എത്തുകയാണ്. അപ്പൊ എന്താ കാര്യം എന്നറിയാമെങ്കിൽ രേവതി ഓടി വന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, സച്ചിയേട്ടനോട് ഞാൻ കുറ്റം പറഞ്ഞു, സച്ചിയേട്ടനോട് ഞാൻ ദേഷ്യപ്പെട്ടു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാ. അപ്പൊ സച്ചി പറയാ, നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്, നീയല്ലേ പോയി ഇപ്പൊ ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് വന്നത്, നീ ബാറിൽ പോയി ഈ വിവരങ്ങളെല്ലാം അന്വേഷിച്ച് പെറുക്കി കൊണ്ടുവന്നതല്ലേ, അപ്പൊ നിന്നോടല്ലേ ഞാൻ നന്ദി പറയേണ്ടത്, എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ, ഇനിയിപ്പോ എൻ്റെ വണ്ടി ഇറക്കാവല്ലോ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാ, പിന്നെ എല്ലാം സാധിക്കും നമുക്ക്, പിന്നെ ഇതെല്ലാം ചെയ്തത് ആ ആന്റണിയാ, അവനെക്കുറിച്ച് നാട്ടുകാരെല്ലാ വിവരങ്ങളും അറിയണം, അതുകൊണ്ട് ഈ വീഡിയോ നമുക്ക് വൈറലാക്കണം, ശ്രീകാന്തിനോട് പറയാ, ശ്രീകാന്തേ ഈ വീഡിയോ നമുക്ക് എല്ലാ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യണം, സച്ചിയേട്ടൻ്റെ നിരപരാധിത്വം തെളിയുന്ന ഈ C C T V footage, എന്നിട്ട് കാര്യങ്ങൾ പറയണമെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് ശരി നമുക്കത് ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ സച്ചിയോട് പറയാ, സച്ചിയേട്ടൻ തന്നെ പറ, വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും തുറന്ന് എല്ലാം സംസാരിക്ക്, ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് പറ എന്ന് പറയാണ്. എന്നിട്ട് സച്ചി ഇതെല്ലാം വിവരിക്കുകയാണ് കേട്ടോ. അതെല്ലാം നമ്മുടെ ശ്രീകാന്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഈ വീഡിയോ മറ്റേ വീഡിയോക്കായാലും കൂടുതൽ വൈറലാകുകയാണ്. അപ്പോൾ സച്ചിയുടെ സത്യസന്ധതയും സച്ചിയെ ചതിക്കാൻ ശ്രമിച്ച ആന്റണിയുടെ കള്ളത്തരവും എല്ലാം പൊളിയാണ്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴേക്കും പോലീസുകാരെ വണ്ടിയൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ ആകപ്പാടെ ടെൻഷനാകുക. എന്നാൽ അതിനൊക്കെ മുമ്പ് സച്ചി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം അവർ വളരെ മോശമായിട്ട് പെരുമാറുന്നൊക്കെയുണ്ട് സച്ചിയോട്. സത്യങ്ങളൊക്കെ തെളിയിക്ക്, കോടതിയിൽ പോക് എന്നൊക്കെ അവർ പറഞ്ഞാ വിടുന്നത്. എന്നാൽ ഇപ്രാവശ്യം രേവതിയും സച്ചിയും കൂടിയാണ് കേട്ടോ ചെല്ലുന്നത്. ചെല്ലുന്ന കാണുമ്പോൾ തന്നെ എസ് ഐ ചാടി എണീക്കുകയാണ്. എന്നിട്ട് പറയാണ്, വരൂ സച്ചി വന്ന് ഇവിടെ ഇരിക്കൂ എന്ന് പറയാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, സാറേ ഞാൻ എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാ, ദേ ഈ വീഡിയോയിൽ സത്യാവസ്ഥയുണ്ട്, സാറ് കണ്ടോ എന്ന് പറയാ. അപ്പൊ എസ് ഐ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഇതിപ്പം നല്ല വൈറലല്ലേ, സോഷ്യൽ മീഡിയയിലെല്ലാം ഉണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, മേളിൽ നിന്നൊക്കെ എനിക്ക് വിളി വന്നു ഇങ്ങനൊരു കാര്യം ചെയ്തതിന്, സോറി കേട്ടോ, അന്ന് ശരിക്കും അന്വേഷിക്കാതെ ആ വീഡിയോ കണ്ടപ്പോൾ ഞാനത് ചെയ്തു പോയി. എന്തായാലും ആ വീഡിയോ കണ്ട സച്ചി മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്നേ തോന്നുള്ളൂ, എത്ര ദുഷ്ടനാണ് ആ ആന്റണി, അവനെ ഇങ്ങ് വിളിച്ചോണ്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ആന്റണിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നൊക്കെയുണ്ട്. ആന്റണിയെ കൊണ്ടുവന്ന് സച്ചിയുടെ മുമ്പിൽ നിർത്തുക. എന്നിട്ട് എസ് ഐ പറയാ, അതെ ഇവനല്ലേ ഈ പണിയെല്ലാം ഒപ്പിച്ചത്, ശത്രുതയുടെ പേരിലാണേലും ഇവൻ ചെയ്ത ക്രൈം എത്ര വലുതാണെന്ന് അറിയാവോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് സച്ചി അപ്പം രേവതിയും പറയുന്നുണ്ട്, സാറേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടി കിട്ടണം, ആ വണ്ടി ഓടിച്ചിട്ടാണ് സച്ചിയേട്ടൻ ജീവിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ വണ്ടി തരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുക. അപ്പം എസ് ഐ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പം തന്നെ വണ്ടി കൊണ്ടുപോകാം. എന്നിട്ട് സച്ചിയോട് പറയാണ് കേട്ടോ, നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ ആ സ്ത്രീ, അവർ നല്ലൊരു കുട്ടി പെൺകുട്ടിയാണ്, അവർ കാരണമാണിപ്പം നിങ്ങളുടെ ഈ തെറ്റ് കള്ളത്തരങ്ങളെല്ലാം തെളിഞ്ഞത്, അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നത്. ആ സ്ത്രീ അവിടെ പോയി ഇതെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നില്ലേ, ഈ രേവതി നിങ്ങളുടെ ഭാഗ്യമാണ്, നിങ്ങളുടെ ഭാര്യയാണ് നിങ്ങളുടെ ഭാഗ്യം എന്നൊക്കെ എസ് ഐ പറയുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയാ, thank you sir, ഇനി ഞങ്ങൾ വണ്ടിയും കൊണ്ട് പോയിക്കോട്ടെ. അപ്പോൾ സച്ചിൻ പറയാണ്, അതെ ഞങ്ങൾ വണ്ടിയും കൊണ്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുക. ആ അതിനെന്താ പോയിക്കോളൂ, നിങ്ങളവിടെ എഴുതി ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വണ്ടി എടുത്തിട്ട് പോയിക്കോ എന്ന് പറയാ. എന്നിട്ട് ആന്റണി അവിടെ വന്ന് നിൽക്കുമ്പോൾ ആന്റണി പറയുന്നുണ്ട്, സേവ് ചെയ്തത് കേസൊന്നും ആക്കരുത് എന്ന് പറയാണ്. എന്ത് വേണേലും ചെയ്യാം സച്ചി, എത്ര പണം വേണേലും ഞാൻ തരാമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ എസ് ഐ ചോദിക്കുക, സച്ചി എന്നാൽ കുറച്ച് പണം വാങ്ങട്ടെ ഇവനോട്, എന്നിട്ട് ഈ കേസ് നമുക്ക് ഒത്തുതീർപ്പാക്കി വിട്ടാലോ?
അപ്പൊ സച്ചി ചാടി എണീക്കുകയാണ്. എന്നിട്ട് പറയാ, വേണ്ട സാറേ, ഈ കേസ് ഒരിക്കലും ഒത്തുതീർപ്പാക്കി വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവൻ ചെയ്തത് എത്ര വലിയ തെറ്റാണ്. ഇത്രയധികം ജനങ്ങളുടെ മുമ്പിൽ എൻ്റെ മാനം കളയാൻ അവൻ നോക്കി, എന്നെ ചതിക്കില്ലായിരുന്നോ? അങ്ങനെയുള്ള ഇവനുമായിട്ട് ഒത്തുതീർപ്പിനോ? സാർ ഇവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്, എന്തായാലും റിമാൻഡ് ചെയ്തോ, ഞങ്ങൾ കേസിന് കൂട്ടത്തിന് പോകാൻ തയ്യാറാ, ഇവനെതിരെ എത്ര നേരം എത്ര കേസ് കളിക്കാനും ഞാൻ റെഡിയാണ് എന്ന് പറയാ. അപ്പൊ എസ് ഐ പറയാണ്, കേട്ടില്ലേ, ഇവനെ ലോക്കപ്പിലോട്ടിട് എന്ന് പറയാ. അങ്ങനെ ആന്റണിയെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോയി ലോക്കപ്പിലിടുന്നുണ്ട്. സച്ചിയും രേവതിയാണെങ്കിൽ എസ് ഐയോട് സത്യം പറഞ്ഞാൽ നന്ദിയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പോയി അവിടെ പേപ്പറിലൊക്കെ എഴുതി ഒപ്പിടുക. ഒപ്പിട്ട് കഴിയുമ്പം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ താക്കോല് കൊടുത്തു വിടുക. സച്ചിയോട് പറയാണ് വണ്ടി എടുത്തോണ്ട് പോയിക്കോളൂ എന്ന് പറയുക കേട്ടോ എസ് ഐ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വണ്ടിയുടെ അടുത്തേക്ക് പോവുക. ശ്രീകാന്തും ഉണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ ചെന്ന് വണ്ടിയൊക്കെ എടുക്കുക. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ഇത്രയും ദിവസം വണ്ടി പിടിച്ചു വെച്ചിരിക്കുകയല്ലായിരുന്നോ, അപ്പോൾ ഇപ്പോൾ എടുത്തപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ ചെയ്ത വലിയ കാര്യമാണ്, ഇപ്പോൾ എല്ലാവരും സത്യാവസ്ഥ അറിഞ്ഞു എന്നൊക്കെ പറയാം. അപ്പം രേവതി പറയാ, സച്ചിയേട്ടൻ ഒരിക്കലും വിഷമിക്കരുത്, സച്ചിയേട്ടനെ ഞാനും ഒരുപാട് തെറ്റിദ്ധരിച്ചു, അതുകൊണ്ട് തന്നെ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ എത്ര റിസ്ക് എടുത്ത് പോയതെന്ന് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന എസ് ഐയും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറിയല്ലോ, ഇനി സച്ചിക്ക് സന്തോഷമായിട്ട് വണ്ടി എടുത്തിട്ട് പോവാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പം വീട്ടിൽ ചെല്ലുമ്പം ഈ സത്യാവസ്ഥയെല്ലാം അറിഞ്ഞു കഴിയുമ്പം നമ്മുടെ രവി പറയാണ് കേട്ടോ ശ്രുതിയോടും ശ്രുതിയോടും, ദേ നിങ്ങൾ കണ്ടോ ഈ വീഡിയോ, അതങ്ങ് യൂട്യൂബ് ഒന്ന് കണക്ട് ചെയ്തേ ടി വിയിലേക്ക് എന്ന് പറയാണ്. അങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കൊടുക്കുമ്പം സച്ചിയുടെ നിരപരാധിത്വം തെളിയുന്ന ആ വീഡിയോ അത് അതിലും വൈറലായി എല്ലാവരും കണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ സച്ചി എത്രമാത്രം കുറ്റപ്പെടുത്തി, ഇപ്പൊ കണ്ടോ സത്യാവസ്ഥ, രേവതി അവളാണ് എല്ലാത്തിനും കാരണം, അവളാണ് എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവന്നത്, ആ സച്ചിക്ക് കിട്ടിയ ഭാഗ്യമാണ് അവള് എന്നൊക്കെ പറയുമ്പം ആകെ ചമ്മി നാറി നിൽക്കുകയാണ് ചന്ദ്രയും ശ്രുതിയും സുധിയും ഒക്കെ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.